Audio Jungle. Audio Jungle.
പുലിപ്പേടിയിൽ മലയോരം. ഒരു നാടുമുഴുവൻ പുലിയുടെ ഭീതിയിലാണ്. ഇത് മൂന്നാം തവണയാണ് പുലിയെ നാട്ടുകാർ കാണുന്നത്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പോരൂരിലാണ് പുലിഭീതി. കഴിഞ്ഞ ദിവസം റോഡിൽ പുലിയെ നാട്ടുകാർ കണ്ടിരുന്നു. തുടർന്ന് പുലി സമീപത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് കയറി. പോരൂരിലും പരിസര പ്രദേശങ്ങളും റോഡിന് ഇരുവശവും റബ്ബർ തോട്ടങ്ങളും മറ്റു മരങ്ങളുമായി അടുത്തുള്ള പൊതുശ്മശാനത്തിന്റെ ഭാഗങ്ങളും നന്നായി കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളാണ്. പകൽ സമയത്ത് തന്നെ ഇതുവഴി ഈ ഭാഗങ്ങളിൽ കൂടി ആളുകൾക്ക് സഞ്ചരിക്കാൻ പേടിയാണ്. കാട് മൂടിയ പ്രദേശങ്ങളിൽ കോഴി ഫാമുകളും നിലവിൽ നടക്കുന്നുണ്ട്. കോഴി ഫാമിന്റെ ഭാഗങ്ങളിൽ കോഴിയെയും നായയെയും നേരത്തെ പുലി പിടിച്ചിട്ടുണ്ട്. ഇത് കാരണമായി പൂത്രക്കോവ് മനക്കൽപ്പടി എന്ന നാട്ടുഗ്രാമത്തിൽ ജനങ്ങൾ ഭീതിയിലാണ്. മേഖലയിലെ കഴിഞ്ഞ പ്രാവശ്യം കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഒരാൾ പുലി കടിച്ചിരുന്നു, മരണപ്പെട്ടിരുന്നു. കാളികാവ്, കരുവാരക്കുണ്ട്, വാണിയമ്പലം ഇതൊക്കെ കാടിന്റെ അടുത്ത പ്രദേശങ്ങളാണ്. നാട്ടുകാർ പുലിയെ കണ്ടത് പുലർച്ചെ ടാപ്പിംഗ് തൊഴിലാളിക്ക് പോകുന്ന തൊഴിലാളികൾ ആശങ്കയിലാണ് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് കാട് മൂടിയത് കാരണം പന്നി, നായ ശല്യം നേരിടുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. നമസ്കാരം ചേട്ടാ, ആരാണ് പുലിയെ കണ്ടത്?
ഇന്നലെ നമ്മളെ അയൽവാസി പുലീനെ കണ്ടിട്ടുണ്ട്. രാത്രിയാണ്. അത് ഒരു വട്ടം അങ്ങ് ഒരു സ്ഥലത്തേക്ക് പോയിട്ട് പിന്നെ മടങ്ങി വരുന്നത് പിന്നെയും രണ്ടാമതും കണ്ടു. പിന്നെ കാടാണ് ആകെ. അത് ഇനി വെട്ടിയാണ്ട് റോഡ് സൈഡിൽ കൂടെ ടാപ്പിങ്ങുകാർക്കും എല്ലാവർക്കും ഭീതിയാണിത്.
നിങ്ങളെന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഹലോ, ഞാൻ ടാപ്പിങ്ങാരനാണ്. ഞാനിവിടെ രാത്രി 3 മണിക്കൊക്കെ ഇറങ്ങി വെട്ടുന്നതാണ്. അപ്പോൾ ഈ പുല്ലിനെ പല സ്ഥലത്ത് ഞാൻ വെട്ടുന്ന സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് പുലി കണ്ടു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റായ കുഞ്ഞാക്ക എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ വിളിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളൊക്കെ ഭയങ്കര ഭീതിയിലാണ്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്നുള്ള നടപടികൾ എടുക്കണം. കാടുകൾ വെട്ടാനും ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണം.
എത്ര ദിവസമായി ഈ പുലി ഭീതിയിൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്?
മൂന്നാല് ദിവസമായിട്ട് ഒരു പുലി ഇപ്പൊ ഈ ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ട് പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെ പെലച്ചയ്ക്കാണ് ഇവിടുന്ന് ഒരു സ്ത്രീ ഇവരെ കുട്ടീനെ കൊണ്ട് ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ കണ്ടു എന്ന് പറഞ്ഞു. ഇത് ഈ റോഡ് ഇങ്ങോട്ട് വിലങ്ങ് പറഞ്ഞ് പോയി. അത് ആ പുലി അതിന് വേറെ ഉണ്ടോയെന്ന് അറിയില്ല. ഒരു പുലി ഇന്നലെ രാത്രി അവിടെ ആ ഭാഗത്ത് സന്ധ്യ ഒരു 6, 6:45 ആകുമ്പോൾ അതാണ്ട് പാടത്തുനിന്ന് അങ്ങോട്ട് മേൽപ്പെട്ട് കയറിപ്പോയി. ആ റബ്ബർ തോട്ടത്തിൽ കൂടെ വിലങ്ങ് പറയുന്നത് കണ്ടു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ പുലി അങ്ങോട്ട് തിരിച്ചു ഇറങ്ങിപ്പോന്നു.
അപ്പോൾ അത് നാട്ടുകാർക്കെല്ലാവർക്കും ഒരു ഭീതിയായിട്ടുണ്ട് ഇപ്പോൾ. റബ്ബർ ടാപ്പിങ്ങുകാർക്കൊക്കെ, ഞാനൊക്കെ ടാപ്പിങ്ങുകാരനാണ്. ഞാനൊക്കെ പെലച്ചയ്ക്ക് ഒരു 3 മണിക്ക് 3:15-നൊക്കെ പോണതാണ്. അതുകൊണ്ട് ഇപ്പോൾ ആകെ പേടിയായിട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് വെട്ടാൻ പോകാൻ പറ്റാതെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തീരുമാനം പെട്ടെന്ന് ഉണ്ടാവണം. വല്ല കെണി വെക്കിയാലോ എന്തെങ്കിലും ക്യാമറയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ആകെ പേടിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. നാട്ടുകാർക്ക് എല്ലാവർക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് പുലി എന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ ഈ ഭാഗത്ത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം അപ്പോൾ അതിന്.
എന്താണിപ്പോൾ ഇവിടെ നിലവിലുള്ള അവസ്ഥ? ഫോറസ്റ്റ് ഓഫീസർമാർ എന്താ പറയുന്നത്? സ്കൂളുകൾ മറ്റു സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലമല്ലേ?
നമ്മളെ നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരാൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്കൂളുകളുണ്ട്, ബാലവാടിയുണ്ട്. പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നമ്മൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് 2-3 ദിവസമായി. അപ്പോൾ അവിടെ കണ്ടു, മനക്കപ്പടിക്ക കണ്ടു, ഇവിടെ പുറത്ത് കണ്ടു. ഞങ്ങളിതിൻ്റെ സെൻറ്ററിലാണ്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരം അറിയിച്ചിട്ടില്ലേ? എന്താണ് അവർ വന്നത്? എത്ര പ്രാവശ്യം വന്നു? എന്താണ് അവർ ചെയ്തത്? ക്യാമറ വല്ലതും സ്ഥാപിച്ചിട്ടുണ്ടോ അവർ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടോ?
ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ച് അവർ ഇന്നലെയും വന്നു, ഇന്നും വന്നു. ഇന്നും വന്ന് ഒരു ക്യാമറ സ്ഥാപിച്ചു. പിന്നെ അവർ വന്ന് പോയി. ഇനി ഇന്ന് നാളെ കണ്ടിട്ടില്ല, എന്താ വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ ക്യാമറ മാറ്റി സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ. പിന്നെ നാട്ടിൽ ഞങ്ങളാകെ ഭീതിയിലാണ്. പിന്നെ കുടിക്കാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ എന്തെങ്കിലും കൂട് വയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താണ്ട് ഞങ്ങളെ എല്ലാവരും നാട്ടുകാരെയും ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മാത്രം പറയാനുള്ളൂ.
ഇതാണ് ഇവിടെ നിരീക്ഷണത്തിനായി ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറകൾ. പുലിയെ ഉടൻ വലയിലാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഇതിനിടെ പുലിയുടെ സാന്നിധ്യം തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ വനം വകുപ്പ് അധികാരികൾ പ്രദേശത്ത് ക്യാമറകൾ സ്ഥാപിച്ചു. വരും ദിവസങ്ങളിൽ പുലിയുടെ ചലനങ്ങൾ ക്യാമറയിൽ പതിഞ്ഞില്ലെങ്കിൽ ക്യാമറകൾ മാറ്റി സ്ഥാപിക്കുമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ പറഞ്ഞു. 71 news bureau, Wandoor.